രാജ്യാന്തര തലത്തിൽ തിരഞ്ഞെടുപ്പ് വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പലരും കണക്കാക്കുന്നത്. പലയിടത്തും ഭരണത്തിലായിരുന്ന സർക്കാരുകൾ തുടർന്നു. പലയിടത്തും ജനകീയ വിപ്ലവം സർക്കാരുകളെ മറിച്ചിടുകയും ചെയ്തു. ദക്ഷിണേഷ്യയിലും വലിയ മാറ്റങ്ങളാണ് ഈ വർഷം നടന്നത്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ചില രാജ്യങ്ങളിലെല്ലാം ഇക്കാലയളവിൽ സർക്കാരുകൾ മാറി. നയതന്ത്ര ബന്ധത്തിൽ ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷമായി പുലർത്തിയിരുന്ന ചില ഘടകങ്ങളിലെങ്കിലും ഇത് മാറ്റം വരുത്തുമോ? നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ, മാലദ്വീപ് എന്നിവിടങ്ങളിൽ വലിയ മാറ്റമാണ് ഈ വർഷം നടന്നത്. അതിൽ ബംഗ്ലാദേശ് ഒഴികെയുള്ള രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പെന്ന ജനാധിപത്യ പ്രക്രിയയിലൂടെ സർക്കാരുകൾ മാറി. എന്നാൽ ബംഗ്ലാദേശിൽ മാത്രം പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രിക്ക് നാടുവിടേണ്ടി വന്നു. ശ്രീലങ്കയിലെ രജപക്സ സർക്കാരിനെതിരെ നടന്ന പ്രക്ഷോഭം രാജ്യത്തെ നിലവിലെ ഭരണമാറ്റത്തിനും ഇടതുചായ്വിനും ഇടയാക്കിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഇന്ത്യ ദക്ഷിണേഷ്യൻ നയതന്ത്ര ബന്ധത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന മൂന്ന് സർക്കാരുകളാണ് തുടരെ തുടരെ മാറിയത്. മേഖലയിലെ ചൈനീസ് ആധിപത്യത്തിനുള്ള ശ്രമവും നയതന്ത്ര ബന്ധത്തിൽ കാതലായ മാറ്റം വരുത്താൻ ഇന്ത്യയെ നിർബന്ധിതമാക്കും. ഇതിൽ അയൽ രാജ്യമായ മാലദ്വീപിലാണ് ആദ്യമായി സർക്കാർ മാറ്റം സംഭവിച്ചത്. ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി സർക്കാരിനെ താഴെ ഇറക്കിയാണ് കഴിഞ്ഞ വർഷം പുതിയ സർക്കാർ അധികാരത്തിലെത്തിയത്. മുഹമ്മദ് മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ സമീപനം തുടക്കത്തിലെങ്കിലും ഇന്ത്യക്ക് തലവേദനയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തോട് ദ്വീപ് വിടാൻ മുഹമ്മദ് മൊയ്സു അന്ത്യശാസനം നൽകിയതടക്കം ഇതിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നൂറ് മില്യൺ യു എസ് ഡോളറാണ് ഇന്ത്യ സഹായമായി മാലദ്വീപിന് നൽകിയിരുന്നത്. എന്നാൽ പുതിയ സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ സമീപനത്തോടെ ഇന്ത്യ അടവ് നയം മാറ്റി. അതിന്റെ ആദ്യ ഭാഗമായാണ് മാലദ്വീപിന്റെ വരുമാനത്തിന്റെ സിംഹഭാഗം വന്നിരുന്ന ടൂറിസത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി. മാലദ്വീപിന് പകരം ഇന്ത്യ അറബിക്കടലിലെ ലക്ഷദ്വീപിനെ ബദൽ ടൂറിസം ഹബായി ഉയർത്തിക്കാട്ടി. ഇതോടെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞു. ഇത് മാലദ്വീപിനെ ചില്ലറ പ്രതിസന്ധിയിലേക്കല്ല തള്ളിവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാലദ്വീപുമായി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒൻപത് ഏഴ് മില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യ നടത്തിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് മാലദ്വീപുമായുള്ള വ്യാപാരം അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളർ പിന്നിട്ടത്. മാലദ്വീപിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയായിരുന്ന ഇന്ത്യയെ ഇനി പിണക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് കണ്ടാണ് ഇന്ത്യ വിരുദ്ധ സമീപനത്തിൽ അടുത്തിടെ മുഹമ്മദ് മൊയ്സു സർക്കാർ അയവ് വരുത്തിയത്. നേപ്പാളുമായും ഇന്ത്യക്ക് മികച്ച ബന്ധമായിരുന്നെങ്കിലും അതിർത്തി തർക്കവും നേപ്പാൾ ചൈന ബന്ധവും തലവേദനയാകുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി പുഷ്പകമാൽ പ്രചണ്ഡയുമായി മോദി സർക്കാർ മികച്ച ബന്ധമായിരുന്നു കാത്തുസൂക്ഷിച്ചിരുന്നതെങ്കിൽ കെ പി ശർമ്മ ഒലി അധികാരമേറ്റതോടെ സംഗതികൾ മാറി. ഇന്ത്യ നേപ്പാൾ ബന്ധത്തിൽ നിലവിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടാകുന്നില്ലെന്നതാണ് അവസ്ഥ. പ്രചണ്ഡ സർക്കാരിന്റെ കാലത്ത് വ്യാപാര രംഗത്തും സൈനിക രംഗത്തും മികച്ച സഹകരണത്തിന് ധാരണയായെങ്കിലും ഒലി സർക്കാരിന് വിപരീത നിലപാടാണ് ഉള്ളത്. ജൂലൈയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട പ്രചണ്ഡ സർക്കാർ വീണതോടെയാണ് ഒലി സർക്കാർ അധികാരത്തിൽ എത്തിയത്.
ഇതിനിടെ നേപ്പാൾ ചൈനയുമായി അടുക്കുന്നുവെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന് ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. സംവരണ പ്രക്ഷോഭം കൈവിട്ടുപോയതോടെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് പ്രതിഷേധം മാറി. ഇതോടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു. അവർക്ക് ഇന്ത്യ അഭയം നൽകിയതും നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ മറുതന്ത്രമായിരുന്നു. എല്ലായ്പ്പോഴും ഇന്ത്യ അനുകൂല നിലപാടാണ് ഷെയ്ഖ് ഹസീന എടുത്തിരുന്നത്. പിന്നാലെ മുഖ്യ ഉപദേഷ്ടാവായി മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ഇടക്കാല സർക്കാരിൽ നേരിട്ടല്ലെങ്കിലും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ള പങ്കും അവരുടെ ഇന്ത്യ വിരുദ്ധ സമീപനവും ചർച്ചയാണ്. ദുർഗാപൂജ ആഘോഷങ്ങൾ അടുത്തിരിക്കെ ഇന്ത്യയിലേക്കുള്ള ഹിൽസ മത്സ്യക്കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയതാണ് ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ആദ്യം ഇന്ത്യ നേരിട്ട തിരിച്ചടി. പ്രാദേശിക ഉപഭോക്താക്കൾക്ക് വേണ്ടത്ര മത്സ്യലഭ്യത ഉറപ്പുവരുത്താനെന്ന പേരിലാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിലെ വാണിജ്യ മന്ത്രാലയ ഉപദേഷ്ടാവ് ഫരീദ് അക്തർ മത്സ്യക്കയറ്റുമതി നിരോധിച്ചത്. എന്നാൽ മറ്റു പല രീതിയിലും ഇത് ബംഗ്ലാദേശിന് തന്നെ തിരിച്ചടിയായേക്കുമെന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിലേക്ക് മൂവായിരം ടൺ ഹിൽസ മത്സ്യം കയറ്റി അയക്കുന്നതിന് ബംഗ്ലാദേശ് സർക്കാർ അനുമതി നൽകിയത്. ദുർഗാപൂജ സമയത്ത് മത്സ്യത്തിനുള്ള ഉയർന്ന ആവശ്യകത കണക്കിലെടുത്താണ് തീരുമാനമെങ്കിലും ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ വിജയമായി ഇതിനെ കണക്കാക്കാം. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ അയൽ രാജ്യമായ ശ്രീലങ്കയിലും അധികാര കൈമാറ്റം സംഭവിച്ചിരിക്കുന്നത്. തീവ്ര സിംഹള വികാരം ഇളക്കിവിട്ടിരുന്ന രജപക്സമാരെ ജനം തൂത്തെറിഞ്ഞു. പിന്നാലെ റനിൽ വിക്രമസിംഗെ അധികാരത്തിലെത്തിയെങ്കിലും രാജ്യം തീവ്ര വലതുപക്ഷത്തിൽ നിന്ന് ഇടതുപക്ഷ സ്വഭാവത്തിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചയാണ് മരതക ദ്വീപിൽ കണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി അധികാരമേറ്റതോടെ ശ്രീലങ്ക പൂർണ്ണമായും ചൈനയ്ക്ക് കീഴിലാകുമെന്ന് കരുതിയെങ്കിലും അങ്ങനെ ആയിരിക്കില്ലെന്നാണ് പ്രസിഡന്റ് അനുരാഗ് കുമാര ദിനായകെ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സാൻഡ്വിച്ച് ആകാനില്ലെന്നാണ് ദിനായകെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ത്യയോടും ചൈനയോടുമടക്കം ഒരു രാജ്യത്തോടും സഖ്യമാകില്ലെന്നാണ് ദിനായകെ ഊന്നിപ്പറഞ്ഞത്. എന്നാൽ കടക്കെണിയിലുള്ള രാജ്യത്തിന് എത്ര കാലം അയൽ രാജ്യങ്ങൾക്ക് മുന്നിൽ മുട്ടടിക്കാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നതും ചോദ്യചിഹ്നമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കച്ചത്തീവ് വിഷയം ഉയർന്നതും തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ലങ്കൻ നാവികസേന നടത്തുന്ന ആക്രമണവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ചെറുതല്ലാത്ത തീപ്പൊരി വീഴ്ത്തിയിരുന്നു. ദിസനായക സർക്കാർ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും ഇന്ത്യ കാത്തിരിക്കുകയാണ്. News desk, one nation media.